ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അനിഴം നാളിൽ ഗുരുവായൂർ ക്ഷേത്രനടയിലെ പൂക്കളത്തിൽ വിരിഞ്ഞത് മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരം. ഗുരുവായൂർ സ്വദേശികളായ രമേശ് ബാലാമണി, കിഷോർ ഗുരുവായൂർ എന്നിവരുടെ നേതൃത്വത്തിൽ മുകേഷ് മുരളി, സുരേഷ് സാരഥി, കലാ സുഭാഷ്, നിഖിൽ വിശ്വം, മനോജ് മിന്നൂസ്, വിപിൻ വിശ്വനാഥൻ എന്നിവരാണ് ഇരുപതടി നീളവും പതിനഞ്ചടി വീതിയുമുള്ള പൂക്കളമൊരുക്കിയത്. അറുപത് കിലോ പൂക്കളാണ് ഇതിനായി വേണ്ടി വന്നത്. ഗുരുവായൂരിലെ കൃഷ്ണ മെറ്റൽസ് ഉടമ ശ്രീജിത്ത് ആവശ്യമായ പൂക്കൾ സ്പോൺസർ ചെയ്തു. നിരവധി പേരാണ് പൂക്കളം കാണാനായി ക്ഷേത്രനടയിൽ എത്തുന്നത്. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.